നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ കുളിക്കുന്ന സമയവുമായി ബന്ധപ്പെട്ട നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. ഒരു വീട്ടിലെ സ്ത്രീകൾ ചില സമയങ്ങളിൽ കുളിക്കുന്നത് ആ വീട്ടിലേക്ക് സമ്പത്തും ഐശ്വര്യവും വന്നു ചേരുവാൻ ഇടയാകുന്നു. അല്ലെങ്കിൽ ഒരു തെറ്റായ സമയത്താണ് നമ്മൾ ആ വീട്ടിലെ സ്ത്രീകൾ കുളിക്കുന്നതെങ്കിൽ ആ വീടിൻ്റെ സമ്പൽ സമൃദ്ധിയെ തന്നെ നശിപ്പിക്കുന്ന കാര്യമായിരിക്കും. കാര്യം ഒരു വീട്ടിലെ സ്ത്രീ എന്ന് പറയുന്നത് അവിടുത്തെ ഐശ്വര്യവുമാണ്. മഹാലക്ഷ്മിക്ക് തുല്യമാണ് ആ വീട്ടിലെ സ്ത്രീ. വീട്ടിലെ സ്ത്രീകൾ ആരോഗ്യവതികളും സന്തോഷവതികളും ആണെങ്കിൽ തന്നെ ആ വീടും പരിസരവും അധികം ശോഭിക്കുമെന്നാണ് വാസ്തവം. പക്ഷേ കൂടുതൽ ആളുകളും കുളിയുടെ സമയം കുറിച്ചുള്ള പ്രാധാന്യത്തെക്കുറിച്ച് അത്ര ധാരണയില്ലാത്തവരാണ്. പക്ഷെ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്താൽ, ചെയ്യേണ്ട സമയത്ത് ചെയ്താൽ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് അതിൻ്റേതായിട്ട് എല്ലാ ഉയർച്ചകളും വന്നു ചേരും. അപ്പോൾ നിങ്ങൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ വ്യക്തമായിട്ട് പറയാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ Nandanam എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. വളരെ പുരാതനമായിട്ടുള്ള ഒരു സംസ്കൃതത്തിലെ ശാസ്ത്രഗ്രന്ഥമാണ് ധർമ്മശാസ്ത്രം എന്ന് പറയുന്നത്. ഈ ഗ്രന്ഥത്തിൽ വ്യത്യസ്തമായ പലതരത്തിലുള്ള കുളികളെ പറ്റി വിശദീകരിക്കുന്നുണ്ട്. നാല് വ്യത്യസ്ത കുളികൾ എന്ന് പറയുന്നത് മുനിസ്നാനം, ദേവസ്നാനം, മനുഷ്യസ്നാനം, രാക്ഷസി സ്നാനം എന്നിവയാണ്. ഈ നാല് തരത്തിലുള്ള കുളികളെയും സമയവും അപ്രകാരം നിങ്ങൾ കുളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് അതുമൂലമുണ്ടാകുന്ന ഫലങ്ങളും വ്യത്യസ്തമായിരിക്കും. ഇപ്പോഴത്തെ കാലത്ത് എല്ലാവർക്കും തിരക്ക് പിടിച്ചിട്ടുള്ള ഒരു അവസ്ഥയിലാണ്. അതിനിടയിൽ ഇതിൽ പറയുന്ന രീതിയിൽ കൃത്യമായ സമയം നോക്കി കുളിക്കാനായിട്ട് ആർക്കും അങ്ങനെ സമയം കണ്ടെത്താറില്ല. എന്നാൽ നിങ്ങൾക്ക് പറ്റുന്നത് പോലെ ഇതിൽ കഴിയുന്ന സമയങ്ങളിൽ എല്ലാം നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി ഈ ശരിയായ രീതിയിൽ തന്നെ കുളിക്കുകയാണെങ്കിൽ ആ വീട്ടിലെ എല്ലാ ഭാഗ്യങ്ങളും ഫലങ്ങളും നേടിയെടുക്കാൻ പറ്റും. ഇപ്രകാരം പറയാൻ കാരണം, ഇനി ആ വീട്ടിലെ സ്ത്രീകളും അമ്മമാർക്കൊക്കെ 100 കൂട്ടം ജോലികളും ഒക്കെ കാണും. പക്ഷെ ഭാരതീയ സംസ്കാരം അനുസരിച്ച് കേരളത്തിലെ എല്ലാ ആളുകളും തന്നെ ഒന്നല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമെങ്കിലും മുടങ്ങാതെ കുളിക്കുന്നവരാണ്. അപ്പോൾ എത്രത്തോളം കുളിക്കുന്നതിന് പ്രാധാന്യം നൽകുന്നു നമ്മളെല്ലാവരും ആ ഒരു സമയത്തിൽ പ്രാധാന്യവും കണക്കിലെടുത്താൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലെ കടബാധ്യതകൾ, ദാരിദ്ര്യം, മാനസിക ബുദ്ധിമുട്ട് എന്നിവയ്ക്കൊക്കെ ഒരു ശമനം ലഭിക്കുന്ന ഗുണഫലങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. ഇനി ഇതിലാദ്യമായി പറയുന്നത് കുളികളിൽ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള കുളികളെ കുറിച്ചിട്ടാണ് കേട്ടോ. ഒരു വീട്ടിലെ സ്ത്രീകൾ ഈ ഒരു സമയത്താണ് നമ്മൾ ഉത്തമമായിട്ട് കുളിക്കേണ്ട ഒരു സമയം എന്ന് പറയുന്നത്. അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് കൊളുത്തിയിട്ട് അതിരാവിലെ എഴുന്നേൽക്കുന്ന ആളുകൾക്ക് മാത്രമേ ഈ ഒരു സമയത്ത് കുളിയെന്ന് പറയാൻ പറ്റുള്ളൂ. അതായത് പുലർച്ചെ 4 മണിക്കും 5 മണിക്കും ഉള്ളിലായിട്ട് സ്ത്രീകൾ കുളിക്കുകയാണെങ്കിൽ അത് മുനി സ്നാനം എന്ന് പറയും. ഏറ്റവും നല്ല ഒരു ദിവസം ഉണ്ടാകുന്നതിനും ഏറ്റവും നല്ല സമയമൊക്കെ തന്നെ ഇതിന് പറയാം കേട്ടോ. ഒരു വീട്ടിലെ സ്ത്രീ സന്തോഷവതിയാണെങ്കിൽ ആ വീട്ടിലുള്ള എല്ലാവർക്കും ഈ ഒരു പോസിറ്റീവ് ഊർജ്ജം ലഭിക്കും എന്നുമാണ് സത്യം. എന്നാൽ ചില സമയങ്ങളിൽ ആ വീട്ടിലുള്ള സ്ത്രീകൾക്ക് ചില സമയങ്ങളിൽ എന്താണെന്നറിയില്ല, മാനസികമായിട്ടൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും, ഉന്മേഷക്കുറവ് അങ്ങനെയൊക്കെ വരാറുണ്ട്. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് നേരിടുകയാണെങ്കിൽ തീർച്ചയായും അതിനുള്ള ഒരു പരിഹാരമാണ് മുനി സ്നാനം എന്ന് പറയുന്നത്. അതുപോലെ ഈ മുനി സ്നാനം വീട്ടിലെ സ്ത്രീകൾ മാത്രമല്ല ചെയ്യാൻ പറ്റുന്നത്, മാനസിക സമ്മർദ്ദമുള്ള ജോലികൾ ചെയ്യുന്ന ആളുകൾക്കും പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കൊക്കെ ഈ മുനി സ്നാനം വളരെയധികം ഉപകാരപ്രദമാകും. ഈ ഒരു സമയത്ത് എഴുന്നേറ്റ് കുളിച്ച് നിങ്ങൾ ഉന്മേഷത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ ആ വീട്ടിലേക്ക് പോസിറ്റീവ് ഊർജ്ജം നിറയുവാനും ആ വീട്ടിലേക്കുള്ള ഉയർച്ചകൾ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് വന്നു ചേരാനും സഹായിക്കും. ഇനി രണ്ടാമതായി വീട്ടിലെ സ്ത്രീകൾ ആ വീട്ടിലുള്ളവർക്കും കുളിക്കാൻ പറ്റുന്ന ഒരു ഉത്തമമായ സമയമാണ് രാവിലെ 5 മണിക്കും 6 മണിക്കും ഉള്ളിലുള്ള സമയം. ഈ സമയത്ത് കുളിക്കുന്നതിനെയാണ് നമ്മൾ ദേവസ്നാനം എന്ന് പറയുന്നത്. ഈ സമയത്ത് കുളിച്ച് ശുദ്ധമായി മറ്റുള്ള ജോലികളിൽ പ്രവേശിക്കുമ്പോൾ ആ വീട്ടിലുള്ള എല്ലാ തരത്തിലുള്ള സമൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരുന്നു എന്നാണ് ശാസ്ത്രം പറയുന്നത്. ഈ ദേവസ്നാനം കൊണ്ട് ഈ വീടിൻ്റെ ഐശ്വര്യം മാത്രമല്ല അധികരിക്കുന്നത്, നിങ്ങളുടെ ആരോഗ്യവും മാനസികമായിട്ടുള്ള സന്തോഷവും എല്ലാം ഊർജ്ജലതയും എല്ലാമാണ് നിങ്ങൾക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ഇനി മൂന്നാമത് വരുന്നതാണ് മനുഷ്യസ്നാനം. അതായത് നിങ്ങൾ കുളിക്കുന്നത് രാവിലെ 6 മണിക്കും 8 മണിക്കും ഉള്ളിലാണെങ്കിൽ അത് മനുഷ്യസ്നാനത്തിൽപ്പെടും കേട്ടോ. അപ്പോൾ മനുഷ്യന് കുളിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയം, അവസാനത്തെ സമയം എന്ന് പറയുന്നത് രാവിലെ 8 മണിയാണ്. ഈ മനുഷ്യസ്നാനം നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ ഭാഗ്യം അധികരിക്കുകയും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മംഗളകരമായിട്ട് ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. ചില ആളുകൾ പറയുന്നത് കേൾക്കാം, എന്ത് ചെയ്തിട്ടൊരു കാര്യമില്ല, ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മുടെ വീട്ടിൽ പല നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ ഒന്നിനും ഒരു ഫലവും കിട്ടുന്നില്ലെന്ന്. എന്നാൽ മനുഷ്യസ്നാനം എന്നുകൊണ്ട് ആ തരത്തിലുള്ള ബുദ്ധിമുട്ടിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിക്കും കേട്ടോ. ആ കറക്റ്റ് സമയത്തിലുള്ള കുളി, ആ കറക്റ്റ് ചിട്ടയായിട്ട് എഴുന്നേറ്റ് പ്രാർത്ഥന, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടുള്ള സമയത്ത് കുളിച്ചാൽ തന്നെ നമ്മുടെ വീടിനൊരു ഐശ്വര്യമാണെന്ന് തന്നെ എന്ന് പറയാം. അപ്പം നിങ്ങൾ ഏതെങ്കിലും ജോലി കാര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും മംഗളകാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങുമ്പോഴൊക്കെ ഈ മുനി സ്നാനം അല്ലെങ്കിൽ ഇപ്രകാരം പറഞ്ഞ ഈ സ്നാനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് എടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അടുത്തായിട്ട് പറയുന്നത് നാലാമത്തെ സ്നാനമാണ് രാക്ഷസി സ്നാനം. രാവിലെ 8 മണി കഴിഞ്ഞുള്ള സ്നാനമാണ് രാക്ഷസി സ്നാനം എന്ന് പറയുന്നത്. വീട്ടിലെ സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ കുട്ടികളായിക്കോട്ടെ ആരായാലും അനുയോജ്യമല്ലാത്ത ഒരു സമയമാണ് രാക്ഷസ സ്നാനം. ഈ സമയത്ത് നിങ്ങൾ കുളിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഭവനത്തിലേക്ക് ദാരിദ്ര്യവും കടബാധ്യതയും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നിറഞ്ഞു നിൽക്കും. 8 മണി കഴിഞ്ഞിട്ടുള്ള കുളി എന്ന് പറയുന്നത് ഒരു വിധത്തിലുള്ള പോസിറ്റീവ് ഊർജ്ജവും നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് വരുത്തും. ചില വീട്ടിലെ സ്ത്രീകളായാലും അമ്മമാരായാലും ആ വീട്ടിലെ പണിയൊക്കെ തീർത്ത് സമാധാനത്തോടെ 10-11 മണിക്ക് കുളിക്കാമെന്ന് വിചാരിക്കിയിരിക്കുന്നവരാണ്. അങ്ങനെ ജോലിയെല്ലാം തീർത്ത് വരുമ്പോൾ ചിലപ്പോൾ ഉച്ചയാകും. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് റെസ്റ്റൊക്കെ എടുക്കും. എന്നാൽ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഭവനങ്ങളിലേക്ക് കടബാധകളും കഷ്ടതകളൊക്കെ വിട്ടുമാറാതെ കൊണ്ടിരിക്കും കേട്ടോ. ഇതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത് കുളിച്ച് ശുദ്ധിയായിട്ട് പ്രാർത്ഥനയോടെ ആ ദിവസം തുടങ്ങുക. ശേഷം വൈകുന്നേരം സന്ധ്യാവിളക്ക് തെളിയിക്കുന്നതിന് മുമ്പായി ഒരു 4 മണി മുതൽ 5:30 വരെ ഉള്ളിലുള്ള സമയത്ത് കുളിച്ച് ശുദ്ധിയായിട്ട് ഇരുന്ന് നമുക്ക് നിലവിളക്കൊക്കെ കത്തിക്കാം. അതല്ല രാത്രി കുളിക്കുന്നവരാണെങ്കിൽ, നിർബന്ധമുള്ളവരാണെങ്കിൽ നമുക്ക് തല നനയ്ക്കാതെ ദേഹം മാത്രം കുളിച്ച് വൃത്തിയായിട്ട് കിടന്നുറങ്ങാവുന്നതാണ്. എങ്കിൽ തീർച്ചയായും വീട്ടിലെ സ്ത്രീകളും അമ്മമാരും ഈ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാതെ ചെയ്യുവാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ ആ വീടിൻ്റെ മഹാലക്ഷ്മിയാണ്. നിങ്ങൾ ചെയ്താലേ ആ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും അതിൻ്റെ നന്മ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വരാൻ വേണ്ടിയിട്ട് നമ്മൾ പെണ്ണുങ്ങൾ, അതായത് സ്ത്രീകൾ, ഇതെല്ലാം അറിഞ്ഞ് കറക്റ്റായിട്ട് ചെയ്യേണ്ടത് അത്ര അത്യാവശ്യമാണ്. അപ്പോൾ കുളിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഈ പറഞ്ഞ നല്ലൊരു സമയം നോക്കി നിങ്ങൾ കുളിക്കുകയാണെങ്കിൽ തന്നെ വീട്ടിലെ സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യവും എല്ലാം വന്നു ചേരും. അപ്പോൾ നിർബന്ധമായിട്ടും നിങ്ങൾ നല്ല ഇതുപോലെ വൃത്തിയും ശുദ്ധമായിട്ടൊക്കെ കുളിച്ച് നല്ല രീതിയിൽ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് നല്ലൊരു ദിവസം തുടങ്ങുക. എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങളിൽ വന്നു ചേരും.